ലാലേട്ടൻ്റെ ആദ്യ സംവിധാന സംരംഭമായ ബാറോസിൻ്റെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലും വേൾഡ് വൈഡുമായിട്ട് ഡിസംബർ 25-ാം തീയതി ഇറങ്ങുന്ന ഈ ചിത്രം കുട്ടികളെ മുൻനിർത്തി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു നല്ലൊരു 3D ചിത്രമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചിത്രത്തിൻ്റെ പ്രൊമോഷൻ വർക്കുകളൊക്കെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ചിത്രം ഡിസംബർ 25-ാം തീയതി പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം എന്ന പ്രത്യേകതയോടെ എത്തുന്ന ഈ ചിത്രം ആശീർവാദമാണ് കേരളത്തിലുടനീളം പ്രദർശനത്തിനെത്തിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളൊക്കെ ആശീർവാദ് ബാറോസിനായി ബുക്ക് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും ഗംഭീര അഭിപ്രായമായി barroz പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ചിത്രത്തിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇതുവരെ ചിത്രത്തിൻ്റെ പ്രീസെയിൽ നേടിയിരിക്കുന്ന 30 ലക്ഷത്തിന് മേലെയാണ്. ഇനിയും ചിത്രം റിലീസ് ചെയ്യാൻ 2-3 ദിവസം കൂടി ബാക്കിയുണ്ട്. ഗംഭീരമായിട്ട് പ്രീസെയിൽ നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഇത് ലാലേട്ടൻ ചിത്രമാണ്.